കാറ് ആണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇടിച്ച് തെറിപ്പിച്ചിട്ട് അവൻ അങ്ങോട്ട് മാറ്റിയാണ് നിർത്തിയത്. അവൻ അങ്ങോട്ട് മാറ്റി നിന്ന് പോയതായിരിക്കാം മേ ബി. അപ്പോൾ ആൾക്കാർ നോർമലി ആരാ എന്താണെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുമല്ലോ, അമ്മാതിരി ഇടിച്ചിട്ടാണ്. അല്ല, വണ്ടിയുടെ നിയന്ത്രണമല്ല, അവന് ബോധമില്ലായിരുന്നു.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മദ്യപിച്ച് വാഹനം ഓട്ടിച്ചതിന്റെ പേരിൽ സിദ്ധാർത്ഥിനെ കസ്റ്റഡിയിൽ എടുക്കുന്നത്. എന്നാൽ സിദ്ധാർത്ഥിനെ ഇപ്പോൾ ഉപാധികളോട് വിട്ടയച്ചിരിക്കുകയാണ്. ഇനി താരം ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ള കാര്യത്തിലും സംശയം തന്നെയാണ്. ആ ഒരു പരമ്പരയിൽ സിദ്ധു അളിയനായ അസാധ്യ പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആരാധകർക്കും സിദ്ധാർത്ഥിനെ ഇഷ്ടമാണ്. താൻ ചെയ്ത പ്രവൃത്തിയിലും വളരെയധികം ദുഃഖമുണ്ട്. മാത്രമല്ല, ഇപ്പോൾ വീട്ടിലെത്തിയ സിദ്ധാർത്ഥ് ആദ്യം ചെയ്തത് തന്റെ ഇൻസ്റ്റാഗ്രാമും സോഷ്യൽ മീഡിയ പേജുകളും ഡീആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നു എന്നതാണ്. ആ ഒരു സമയത്ത് സിദ്ധാർത്ഥിനെ പിന്തുണച്ചുകൊണ്ട് ഒരുപാട് പേര് രംഗത്തെത്തി. ആ ഒരു സമയത്ത് എല്ലാവരും കുടിച്ചുകൊണ്ടൊക്കെയാണ് വണ്ടി ഓടിക്കുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ സമയം ആയതുകൊണ്ട്. പക്ഷേ സിദ്ധാർത്ഥിനെ നാട്ടുകാർ പെരുമാറിയതിനെയാണ് പലരും വിമർശിക്കുന്നത്. കാരണം ഇവിടെ നിയമങ്ങളും ഉദ്യോഗസ്ഥരും ഒക്കെയുണ്ട്. അവരുടെ കയ്യിൽ എത്തുന്നതിന് മുൻപ് തന്നെ നാട്ടുകാർ സിദ്ധാർത്ഥിനെ ശരിക്കും പെരുമാറുകയായിരുന്നു. എന്നാൽ ജാമ്യം കിട്ടിയതിനു ശേഷം സിദ്ധാർത്ഥ് വളരെയധികം ദുഃഖത്തിൽ തന്നെയാണ്. പിന്നാലെ ഫാൻ പേജുകൾ അടക്കം സിദ്ധാർത്ഥ് എന്ത് സംഭവിച്ചു എന്നുള്ള ചർച്ചകളാണ്. മാത്രമല്ല, കുടുംബം ഇതിനെക്കുറിച്ച് പ്രതികരണം നൽകിയില്ലെങ്കിൽ പോലും താരങ്ങളും ആരാധകരും സിദ്ധാർത്ഥിന്റെ ഒപ്പം തന്നെയാണ്. നാട്ടിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള കുടുംബം തന്നെയാണ് സിദ്ധാർത്ഥിന്റേത്. അച്ഛനും അമ്മയും സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നവരാണ്. ബിസിനസ് ആണ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ. അമ്മയാകട്ടെ കോട്ടയത്ത് I E L T S academy നടത്തുകയാണ്. നിരവധി കുട്ടികളാണ് ഈ സ്ഥാപനത്തിൽ പഠിച്ച് വിദേശത്തേക്കും മറ്റും പോകുന്നത്. സീരിയൽ സത്യം പറഞ്ഞാൽ കത്തി നിൽക്കുന്ന ഒരു സമയമാണ് സിദ്ധാർത്ഥ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി താരം ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ള കാര്യത്തിലും സംശയം തന്നെയാണ്. ഒരു തെറ്റ് ആർക്കും സംഭവിക്കുമെന്നും സിദ്ധാർത്ഥ് എന്തായാലും വീണ്ടും തിരിച്ചു വരണം എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവനും വൈറലാകുന്നത്.